തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഏകദിന പരിശീലന ക്യാമ്പും എംബ്രോയിഡറി പരിശീലന ക്ലാസും സംഘടിപ്പിച്ചു. ഉഷ കമ്പനി ജീവനക്കാരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. ഉഷ കമ്പനി ജീവനക്കാർ സ്കൂളിൽ നേരിട്ടെത്തിയാണ് പരിശീലന ക്ലാസ് നടത്തിയത്. എംബ്രോയിഡറിയിൽ 2 മണിക്കൂർ നീണ്ട പരിശീലനമാണ് നൽകിയത്. പഠനത്തോടൊപ്പം സ്വയം പര്യാപ്തത നേടുക എന്നതാണ് യൂണിറ്റിന്റെ ലക്ഷ്യം.
എംബ്രോയിഡറി മോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ലെങ്ത് കുറച്ച് ചെയ്യുമ്പോഴാണ് ആ ഡിസൈൻ എംബ്രോയിഡറിയിലേക്ക് മാറുന്നത്. ആ, അവിടെ നിന്നല്ലോ. ഇനി ആ വീല് തിരിക്കും. ആ, ഉണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഒരു പൊസിഷനിലാണ് നമ്മൾ അടിക്കുന്ന പൊസിഷന്. മറ്റു പൊസിഷന് ബട്ടൺ ചെയ്യുന്ന പൊസിഷൻ. അതാ ഞാൻ അടച്ചു.
ഈ രണ്ടാം ഘട്ട പരിശീലനത്തിൽ 15ഓളം കുട്ടികൾക്ക് പരിശീലനം നൽകി. സ്കൂൾ മാനേജർ ജയറാം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക MC Deepa അധ്യക്ഷയായി. അധ്യാപകരായ അഞ്ജലി, സുഗുണ എന്നിവർ നേതൃത്വം നൽകി. രഞ്ജിത്ത്, നികേഷ്, അനിൽ, മാനേജ്മെന്റ് സ്റ്റാഫ്, PTA അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. ക്യാമ്പ് കൺവീനർ ജൂലിയൻ ചിന്നൻ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.